ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഫലമാണ്. ജൂൺ മാസത്തിൽ വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ വേണ്ട ഒരു മാസമാണ് ജൂൺ മാസം. പ്രധാനമായിട്ട് കണ്ടകശനി ഒക്കെ മാറിയിരിക്കുന്നു, അതിൻ്റെതായ ഒരു പുരോഗതിയൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും വ്യാഴത്തിന്റെ സ്ഥിതി അത്ര തൃപ്തികരമല്ല. വ്യാഴം ധനസ്ഥാനത്തിന്റെ അധിപനാണ്. അപ്പോൾ അപ്രതീക്ഷിതമായ ചില ധന ആഗമന യോഗങ്ങൾ ഈ മാസം ഉണ്ടാകാം. എന്നിരുന്നാലും വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. അല്ലാത്ത പക്ഷം അതും അതിലപ്പുറവും ഒരു കാര്യവുമില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്നതിനുള്ള സൂചനയുണ്ട്. മറ്റൊരു പ്രധാന കാര്യം സന്താനങ്ങളെക്കുറിച്ചുള്ള കാര്യമാണ്. സന്താനങ്ങളെ കൊണ്ട് ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം, ഉയർച്ചകളൊക്കെ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും, ദൈവാധീനമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും സന്താനങ്ങൾക്ക് ചില ക്ലേശങ്ങളും സൂചകമാണ്. ഏതെങ്കിലും തരത്തിൽ ചില സ്ഥാനമാനങ്ങൾക്ക് ഒരു സ്ഥാനഭ്രംശ ചലനങ്ങളൊക്കെ വന്നു ചേരുവാൻ സൂചനയുണ്ട്. അതായത് ട്രാൻസ്ഫർ വന്നു ചേരുക, അത് പ്രൊമോഷനോട് കൂടിയായിരിക്കാം. എന്നിരുന്നാലും നമുക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില ട്രാൻസ്ഫറുകൾ വന്നു ചേരുകയോ ദീർഘദൂര ദേശത്തേക്കൊക്കെ ആണെങ്കിൽ അത് ബുദ്ധിമുട്ടാകുമല്ലോ. അതിനൊക്കെ വേണ്ടി മേലധികാരികളുടെ ഒരു പ്രീതിക്കായിട്ട് സംസാരത്തിൽ നയവും കഴിവും ഒക്കെ വളരെ ആവശ്യമായിരിക്കുന്ന ഒരു കാലമാണ്. മറ്റൊരു പ്രധാന കാര്യം നാലാം ഭാവമാണ്. നാലാം ഭാവം അവിടെ രാഹുവാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രാഹുവിന്റെ സ്ഥിതി പരിഗണിക്കാതെ വയ്യ. എന്നിരുന്നാലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ആ കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ കുടുംബത്ത് ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടുകൂടി മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഒത്ത് പ്രായമായവരെ സംബന്ധിക്കുന്നിടത്തോളവും അല്ലാത്തവർക്ക് ചെറുപ്പക്കാർക്കും ഒക്കെ കുടുംബത്ത് മാതാപിതാക്കളോടൊത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് യോഗമുണ്ട്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ ചില വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യുവതി യുവാക്കളായിരിക്കുന്നവരും മധ്യവയസ്കരുമൊക്കെ വാഹനം കൈകാര്യം ചെയ്യുന്നവരും അതീവ ശ്രദ്ധ ആവശ്യമാണ്.
ഗൃഹം പുതുക്കി പണിയുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ ഈ മാസം യോഗമുണ്ട്. അതുപോലെ തന്നെ അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ വളരെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്ന് പെടുന്നതിന് സൂചനയുള്ള ഒരു കാലഘട്ടമാണ്. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവരും അതുപോലെ തന്നെ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കുമൊക്കെ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട സ്നേഹിതരെയൊക്കെ വഴിമധ്യേ കണ്ട് മുട്ടുന്നതിനും സഹായങ്ങളൊക്കെ പരസ്പരം ലഭിക്കുകയും അതുവഴി തൊഴിൽ പുരോഗതി വന്നു ചേരുന്നതിനും യോഗം. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശ്യാധിപന്റെ സ്ഥിതി കൊണ്ടും അതുപോലെ തന്നെ ആ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്ന കേതുവിന്റെ സ്ഥിതി കൊണ്ടും അത്ര തൃപ്തികരമല്ല. തൊഴിൽപരമായ കാര്യങ്ങൾക്ക് ചില അലസതയോ ക്ലേശങ്ങളോ തൊഴിൽ നഷ്ടപ്പെടുന്നതിനോ സൂചനയുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പുതിയ ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർ ഇപ്പോഴുള്ള ജോലി വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും തൊഴിൽ പ്രശ്നങ്ങളിലേക്കും നീങ്ങുവാൻ സൂചനയുണ്ട്. പിന്നീട് പെട്ടെന്ന് ഒരു മനസ്സിലിണങ്ങിയ ജോലി കിട്ടിയെന്ന് വരികയില്ല, ഒരു ജോലിയും കിട്ടിയെന്ന് വരികയില്ല. അപ്പോൾ അതിന് ഒരു കാരണവും എടുത്തു പറയുവാനൊട്ട് ഇല്ലതാനും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം തൊഴിൽ സ്ഥാനത്ത് ഇടപെടുവാനായിട്ട്. അത് സംസാര മധ്യേ ആയാലും മേലധികാരോ മേലധികാരികളോടും കീഴ് ജീവനക്കാരോടും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കുകയും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയും ഒക്കെ ആവശ്യമാണ്. വിദേശത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സ്ഥിതിയിലേക്കാണ് മാറുന്നത്. അതായത് സ്വന്തം നാട് വിട്ട് ആണല്ലോ ഇപ്പോൾ അധികം ആൾക്കാരും ജോലികൾ ചെയ്യുന്നത്. അവർക്ക് അത്ര തൃപ്തികരമായ ഒരു കാലമല്ല. എങ്കിലും വിദേശത്തായിരിക്കുന്നവർക്ക് ചില പുരോഗതികളൊക്കെ വന്നു ചേരുവാനായിട്ട് സൂചനയുണ്ട്. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ നല്ല അഭിവൃദ്ധികൾ വന്നു ചേരും. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില നഷ്ടങ്ങളോ കഷ്ടതകളും ഒക്കെ സൂചകവും. മറ്റ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ചില നഷ്ടങ്ങളൊക്കെ സൂചക ആയതിനാൽ വ്യാപാര രംഗത്തൊക്കെ വളരെ ശ്രദ്ധയും ഒക്കെ വേണം. അതായത് കൊടുക്കുന്ന സ്ഥലത്തായാലും വാങ്ങുന്ന സ്ഥലത്തായാലും ധനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത ആവശ്യമാണ്. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഊഹാപോഹ കച്ചവടങ്ങൾ ചെയ്യുന്നവർക്കും ബ്രോക്കറിംഗ് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമായിരിക്കുന്ന കാലമാണ്. കലാപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും പുരോഗതികൾ ഒന്നിച്ചേരും. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കുന്നതുമൊക്കെ ദോഷങ്ങളൊക്കെ മാറുവാനും പുരോഗതി വന്നു ചേരുവാനും സഹായിക്കും. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കണം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കാം.